എല്ലാ ജില്ലകളിലും വരും മണിക്കൂറിലും രാത്രി വൈകിയും ഇടവേളകളോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. റഡാർ ഡേറ്റ പ്രകാരം പടിഞ്ഞാറൻ കാറ്റിനു കേരള തീരത്ത് മണിക്കൂറിൽ പരമാവധി 75 കിലോമീറ്റർ വരെ വേഗതയുണ്ട്. മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ശക്തമായ കാറ്റിൽ റോഡരികിൽ നിന്ന കവുങ്ങ് സംസ്ഥാന പാതയിലേക്ക് ഒടിഞ്ഞു വീണു. ഈ സമയം ഇതുവഴിയെത്തിയ ബൈക്ക് യാത്രക്കാർ പാലക്കാട് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് കവുങ്ങ് ദേഹത്ത് വീഴാതെ ഇവർ രക്ഷപ്പെട്ടത്. നിലം പതിച്ച കവുങ്ങിന്റെ ഇലകളിൽ കൂടി കയറി ബൈക്ക് അല്പം നിയന്ത്രണം വിട്ടെങ്കിലും മറിഞ്ഞില്ല. തുടർന്നിവർ യാത്ര തുടരുകയും ചെയ്തു. അതേസമയം കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നതോടെ പെരിങ്ങൽകുത്ത് ഡാമിലെ 2 ഷട്ടറുകൾ 2 അടി വീതം തുറന്നതായി ജില്ലാ ദുരന്ത പ്രതിരോധ വിഭാഗം അറിയിച്ചു. ഡാമിലെ നിലവിലെ ജലനിരപ്പ് 423.50 മീറ്ററാണ്. 424 മീറ്ററാണ് പരമാവധി സംഭരണശേഷി. അധിക ജലം ഒഴുകി വരുന്നതിനാൽ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. പുഴയുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളും കുട്ടികളും പുഴയിൽ ഇറങ്ങുന്നതിനും കുളിക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചാലക്കുടി പുഴയിൽ മത്സ്യബന്ധനത്തിനും നിയന്ത്രണമാണ്. പുഴയുടെ തീരത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കർശന നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ മഴയ്ക്കൊപ്പം എത്തിയ കാറ്റിൽ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. പാലാ പ്രവിത്താനത്ത് റോഡിലേക്ക് മരം വീണ് വൈദ്യുതി പോസ്റ്റുകളടക്കം തകർന്നു. പ്രവിത്താനം ഉള്ളനാട് റോഡിൽ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി വീശിയടിച്ച കാറ്റിലായിരുന്നു വ്യാപക നാശനഷ്ടം. റോഡിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. കുമരകം ചേർത്തല റോഡിൽ ബണ്ട് റോഡിൽ മരം റോഡിലേക്ക് കടപുഴകി വീണു. 2 കാറുകൾക്ക് മുകളിലേക്കാണ് മരം വീണത്. റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. വാഴൂർ ചങ്ങനാശ്ശേരി റോഡിൽ ചമ്പക്കര പള്ളിക്ക് സമീപം കൂറ്റൻ മരം റോഡിലേക്ക് വീണു. ഇവിടെയും ഗതാഗത തടസ്സമുണ്ടായിരുന്നു. Palakkad Thanneerkode senior basic school കെട്ടിടത്തിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തേക്ക് മരമായിരുന്നു കടപുഴകി വീണത്. മരത്തിന്റെ ചില്ലകൾ വീണ് സ്കൂളിന്റെ ഓടുകൾ തകർന്നു. അപകടത്തിന് പിന്നാലെ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിരുന്നു. കെട്ടിടത്തിന്റെ ചുവരുകൾക്ക് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നും സുരക്ഷ മുൻനിർത്തിയാണ് സ്കൂളിന് അവധി നൽകിയതെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. രാവിലെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ചുവരുകൾ വിണ്ടുകീറിയ നിലയിലാണ്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിനാൽ പാലക്കാട് ഇന്ന് ഓറഞ്ച് അലർട്ടായിരുന്നു.